ഹമാസ് നേതാക്കളുമായി തുർക്കി ചർച്ച നടത്തി. ഇസ്മായിൽ ഖനിയ അടക്കമുള്ള ഹമാസ് നേതാക്കളാണ് തുർക്കി സന്ദർശിച്ചിരിക്കുന്നത്. തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ അവരെ സ്വീകരിച്ചു. നിലവിലെ പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ച് കൃത്യം വ്യക്തമായിരിക്കുന്ന ചർച്ച നടത്തുകയും തുർക്കി പാലസ്തീന് ഔദ്യോഗികപരമായിരിക്കുന്ന പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. അവർ പറഞ്ഞു, പാലസ്തീന്റെ സ്വാതന്ത്ര്യം വരെ കൂടെ നിന്നുകൊണ്ട് എല്ലാവിധ സഹായങ്ങളും നൽകുക തന്നെ ചെയ്യും. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് സംരക്ഷണാടിസ്ഥാനത്തിൽ തുർക്കിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം, ഇവിടെ സുരക്ഷിതമായ രീതിയിൽ താമസിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തും അടക്കമുള്ള വ്യക്തമായിരിക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പലസ്തീനിൽ ഇത്ര ഗംഭീരപരമായ രീതിയിൽ ഹൃദ്യമായ രീതിയിലുള്ള സ്വീകരണം നൽകിയത് ആദ്യമായിട്ടാണ് എന്ന് തുർക്കി മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. നിലവിൽ ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയിരിക്കുന്ന യുദ്ധം ഇപ്പോൾ 6 മാസത്തിലെത്തിയിരിക്കുന്നു. പല ഘട്ടങ്ങളിലും ഫലസ്തീനുള്ള പിന്തുണ ആവർത്തിച്ചുകൊണ്ട് തുർക്കി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നേരിട്ട് കൊണ്ട് നേതാക്കൾ എത്തിയിട്ടുള്ള പിന്തുണ പറയുന്നത് ആദ്യമായിട്ടാണ്. ഇറാനാണ് വ്യാപകമായിരിക്കുന്ന പിന്തുണയും അതോടൊപ്പം ആധുനിക ആയുധ സഹായങ്ങളും നൽകിയിരിക്കുന്നത്. ഇത്തരം സഹായങ്ങളുമായി ബന്ധപ്പെട്ട് ആയുധപരമായി സഹായിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഹമാസിന്റെ നേതാക്കൾ തുർക്കിയിലെത്തിയത് എന്ന ചോദ്യമൊക്കെ യൂറോപ്യൻ യൂണിയനൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് കൃത്യമായ രീതിയിൽ മറുപടി ഒന്നും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർ തമ്മിലുള്ള ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിരിക്കുന്ന രഹസ്യ കാര്യങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. പറയുന്ന കാര്യം, യുദ്ധം വീണ്ടും വ്യാപിക്കുകയും വ്യത്യസ്ത കോണുകളിലേക്ക് അത് പടരുകയും എന്നാൽ ഇറാനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തുർക്കി ഏത് തരത്തിലുള്ള സഹായമാണ് ഇറാൻ ചെയ്യുക എന്ന കാര്യം ഇതിനോടനുബന്ധിച്ച് ചർച്ചയിൽ വന്നതാണ്. ഇപ്പൊ യൂറോപ്യൻ യൂണിയന്റെ നിലപാടിനെയോ അമേരിക്കയുടെ നിലപാടിനെയോ ഒന്നും പ്രത്യേകപരമായ രീതിയിൽ തുർക്കി പരിഗണിക്കുന്നില്ല. നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചുകൊണ്ടാണ് ഈ ഇസ്രായേലുമായിട്ടുള്ള ആദ്യത്തെ യുദ്ധപ്രഖ്യാപനം തുർക്കി നടത്തുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് തുർക്കിയിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കളുമായിരിക്കുന്ന വാഹനങ്ങൾ ഇവിടേക്ക് ഈ ഗസയിലേക്ക് എത്തിയത്. ഗസയിലേക്ക് എത്തിയതോട് കൂടിയിട്ട് അത് ഇസ്രായേൽ തടഞ്ഞുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷാവസ്ഥയുണ്ടായി. അതോടുകൂടി ഇറക്കുമതി കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ബന്ധവും തുർക്കി അവസാനിപ്പിച്ചു. 57ഓളം പ്രൊഡക്റ്റുകളാണ് ഓരോരോ വർഷവും തുർക്കിയിൽ നിന്ന് ഇസ്രായേലിലേക്ക് കയറി പോകുന്നത്. അതെല്ലാം നിർത്തിവെക്കുകയും നയതന്ത്ര ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കുകയും ചെയ്തൊരു പ്രഖ്യാപനം കൂടി തുർക്കി പുറപ്പെടുവിക്കുകയും ചെയ്തു. അതോടുകൂടി തുർക്കിയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലുമായി അവസാനിച്ചതായിട്ടുള്ള നിലപാടുകളും പ്രഖ്യാപനങ്ങളുമാണ് പിന്നെ പുറത്തു വന്നത്. ഇതൊക്കെ വല്ലാത്ത രീതിയിൽ ഒരു പ്രതിസന്ധി ഭാവിയിൽ ഇസ്രായേൽ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഹമാസിനെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇസ്രായേൽ പറയുന്ന കാര്യമാണ്. ഒരു ഖത്തർ അംഗീകരിക്കുന്നു എന്നല്ലാതെ, അല്ലെങ്കിൽ ഇറാന് കുറച്ച് ആയുധങ്ങൾ നൽകുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ മറ്റു മുസ്ലിം രാജ്യങ്ങളൊന്നും ഹമാസിനെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നിടത്താണ് തുർക്കി എന്ന് പറയുന്ന മുസ്ലിം രാജ്യം വലിയ രീതിയിൽ ആർദ്രമായിരിക്കുന്ന സ്വീകരണം ഹമാസിന്റെ നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. അതോടുകൂടി ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കള്ളത്തരവും പൊള്ളത്തരവുമാണെന്ന് ലോകം മനസ്സിലാക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഗസയുടെ ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇസ്രായേൽ പിന്മാറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ റഫ അതിർത്തിയുടെ ചില ഭാഗങ്ങളിൽ അക്രമം ഉണ്ടായിരിക്കുന്നു എന്ന റിപ്പോർട്ടും കുറച്ച് ആൾക്കാർ മരണപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ട് 6 പേരും 12 പേരും എന്നൊക്കെ പറയുന്നുണ്ട്. 2-3 വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത്രയും ആളുകൾ റഫയുടെ അതിർത്തിയിൽ അക്രമത്തിലൂടെ മരണപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് വൈമാനികമായിരിക്കുന്ന ആക്രമണമാണ് നടത്തിയത്. അപ്പോൾ ഗസയുടെ അകത്തേക്ക് പ്രവേശിക്കുന്ന വിമാനങ്ങളെ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങളെ തകർക്കാനുള്ള എന്തെങ്കിലും വഴികൾ കാണണം എന്നുള്ള ഒരഭിപ്രായം ഹമാസ് തുർക്കിയോട് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്, ഔദ്യോഗികമല്ലെങ്കിൽ പോലും. അപ്പൊ അവരിപ്പോ നടത്തുന്ന യുദ്ധം മുഴുവൻ ആകാശ യുദ്ധമാണ്. കരയുദ്ധത്തെ തങ്ങൾക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും. കരയുദ്ധത്തിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഇസ്രായേൽ സൈനികർക്ക് ഹമാസ് ഉണ്ടാക്കി കൊടുത്തത്. എന്നാൽ ആകാശത്തെ യുദ്ധത്തെ പ്രതിരോധിക്കണമെങ്കിൽ അത്രയും വലിയ രീതിയിലുള്ള സംവിധാനങ്ങൾ വേണം. അവിടെ രണ്ട് വിഷയങ്ങൾ ഹമാസ് തന്നെ പറയുന്നുണ്ട്. ഒന്ന്, ജനനിബിഡമായിരിക്കുന്ന പ്രദേശമായതുകൊണ്ട് അത്തരം ആകാശത്തിലൂടെ വരുന്ന വിമാനങ്ങളെ തകർക്കുക എന്ന് പറഞ്ഞത് വലിയ പ്രയാസമാണ്. അതിൻ്റെ കഷ്ണങ്ങളൊക്കെ താഴെ വീഴുന്ന സമയത്ത് കൂടുതൽ മരണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത മനസ്സിലാക്കുന്നു. അപ്പൊ തങ്ങളുടെ പൗരന്മാർ തന്നെ തങ്ങളാൽ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ തങ്ങൾക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അതല്ലാത്ത രീതിയിൽ ഈ അതിർത്തി പ്രവേശിക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മെഡിറ്ററേനിയൻ കടലിന്റെ മേലെ വെച്ചിട്ടോ മറ്റോ അവരെ തകർക്കണം എന്നുള്ളതാണ്. അതിന് അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ ഹമാസിന് ആവശ്യമുണ്ട്. വൈമാനികമായിരിക്കുന്ന ആക്രമണത്തിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ അതിനെ തകർക്കാനുള്ള സംവിധാനങ്ങളുള്ള ഈ മികവുറ്റ ആയുധങ്ങൾ തങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലും യഥാർത്ഥത്തിൽ പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ ഈ വിഷയത്തെ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിനൊന്നും ഔദ്യോഗികമായിരിക്കുന്ന ഒരു സ്ഥിരീകരണവുമില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. 32,000-ത്തോളം പാലസ്തീനികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇനിയും കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരൊക്കെ പ്രതിരോധിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ആയുധങ്ങൾ വേണം. മാത്രമല്ല, ഗസയുടെ പ്രവേശന കവാടത്തിന് മുൻപ് തന്നെ അവരെ തകർക്കുകയും വേണം. അങ്ങനെ എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റൂ, അവരെ നിലക്ക് നിർത്താൻ വേണ്ടി പറ്റൂ എന്ന തരത്തിലാണ്. അതിലുള്ള വിഷയമെന്ന് പറയുന്നത് ഇറാന്റെ ഭാഗത്തുനിന്നും ഇതുപോലെ സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവണം. ഇപ്പൊ ഇറാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൽ നിന്നാണെങ്കിൽ 3 ഡ്രോണുകൾ ഇറാന്റെ അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നു. അതിർത്തി എത്തുന്നതിന് മുമ്പ് അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിക്കുന്നു. അപ്പോൾ അവിടെ 2-3 വിഷയങ്ങൾ വരുന്നുണ്ട്. അതിലൊന്ന്, ഇവർ തകർത്തു എന്ന് പറയുന്ന ഭാഗങ്ങൾ മുഴുവനും ആളുകളില്ലാത്ത ഒഴിഞ്ഞിരിക്കുന്ന മരുഭൂ പ്രദേശം പോലെയുള്ള സ്ഥലങ്ങളാണ്. അവിടെ വെച്ചാണ് തകർത്തത്. അതുകൊണ്ട് ഒന്ന് ആകാശത്ത് വെച്ച് തകർത്ത് പൊടിച്ചുകൊണ്ട് താഴോട്ടിട്ടു, ഒന്ന് ഭൂമിയിൽ വന്ന് വീണു, വീണതിന് ശേഷമാണ് കത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഒഴിഞ്ഞൊരു പ്രദേശം ആയതുകൊണ്ട് അവിടുന്ന് ഒരു നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത്തരമൊരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഗസയുടെ അകത്ത് സാധിക്കുകയില്ല. ഗസ മുഴുവനും ജനനിബിഡമായിരിക്കുന്ന ഒരു പ്രദേശമാണ് എന്നതിനാൽ അതിന് പുറത്ത് എത്തിച്ചുകൊണ്ട് തകർക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് ഹമാസും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് യാതൊരു നിലപാട് മാറ്റങ്ങളും പറഞ്ഞിട്ടില്ല. കാര്യമെന്ന് പറയുന്നത് എന്താണോ ഹമാസ് മുന്നോട്ട് വെച്ചത് മുൻപ് ആ നിലപാടിൽ മാറ്റങ്ങളില്ല. അവർ പൂർണ്ണമായ രീതിയിൽ ഗസയിൽ നിന്ന് പിന്മാറുക, ഈ ഹമാസിന്റെ കൈവശത്തിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി കൃത്യവും വ്യക്തവുമായിരിക്കുന്ന കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക, അവർക്ക് തടയപ്പെട്ടിരിക്കുന്ന വസ്തുക്കളൊക്കെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള അനുമതി കൊടുക്കുക. ഇങ്ങനെ മുൻപ് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളുടെ ആവർത്തനം ഇപ്പോഴും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് മരണങ്ങളും ഒരുപാട് ദുരന്തങ്ങളും ഒരുപാട് മൃതദേഹങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ലോകത്തിന്ന് വരെ കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനപ്പുറം ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീനോട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ കൂട്ട കുഴിമാടങ്ങൾ ഇവിടെ നാസർ ഹോസ്പിറ്റലിനോട് ചേർന്ന് കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് രീതിയിലാണ്, രണ്ട് ഭാഗങ്ങളിലാണ് കണ്ടത്. ഒരു കുഴിമാടത്തിൽ 150ഓളം മൃതദേഹങ്ങൾ കണ്ടിരിക്കുന്നു എന്നുള്ളതും ഈ 150ഓളം മൃതദേഹങ്ങളിൽ പല മൃതദേഹങ്ങളുടെയും ആന്തരികാവയവം കവർന്നു പോയിരിക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തു വന്നു. ഇവർ വെടിവെച്ച് കൊന്നതിന് ശേഷം ആന്തരികാവയവങ്ങൾ കവർന്നു കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സ്ഥിരമായ രീതിയിൽ ചെയ്യുന്ന പ്രവൃത്തിയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഗസയിൽ നിന്ന് ഹമാസും ഈ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പാലസ്തീൻ അതോറിറ്റിയൊക്കെ ഈ കാര്യങ്ങൾ പറയാറുണ്ട്. ഞങ്ങളുടെ ബന്ധപ്പെട്ട ആളുകളെ തട്ടിക്കൊണ്ടുപോയോ വെടിവെച്ച് കൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ മൃതദേഹം കിട്ടുകയാണെങ്കിൽ അവരുടെ ആന്തരികാവയവങ്ങൾ ഉണ്ടാവാറില്ല, എല്ലാം അവർ അടിച്ചു കൊണ്ടുപോകും. അതെന്നിട്ട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വലിയ വിലക്ക് വിൽപ്പന നടത്തും. ഇത് ഹമാസ് എല്ലാം എല്ലാ കാലത്തും പറഞ്ഞതാണ്. ലോകം അത് അംഗീകരിച്ചിട്ടില്ല. കള്ളത്തരമാണ് പറയുന്നത്, അങ്ങനെ ഒരു മനുഷ്യന്മാർ ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ അത് ചെയ്യും. ഇസ്രായേൽ അത് ചെയ്യുമെന്ന് 945 കാലഘട്ടത്തിൽ തന്നെ അഡോൾഫ് ഹിറ്റ്ലർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അവരെ മനസ്സിലായിട്ടില്ല, ലോകത്തിന് അവരെ മനസ്സിലായിട്ടില്ല, എനിക്കത് മനസ്സിലായിട്ടുണ്ട്, എൻ്റെ ജനതയ്ക്കും അത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവരെ ഇല്ലായ്മ ചെയ്യുന്നത്. എന്നാൽ ഭാവിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി 5% ജൂതന്മാരെ ഞാൻ ബാക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവാൻ വേണ്ടി എന്തിനാണ് 95% ജൂത വിഭാഗത്തെയും ഞാൻ കൊന്നു തള്ളിയത് എന്നുള്ളത്. അപ്പോൾ ഈ 5% ബാക്കി വെച്ചതിൽ നിന്നാണ് ഇന്നത്തെ ജൂതന്മാരൊക്കെ ഉണ്ടാകുന്നത്, ഇസ്രായേൽ ഉണ്ടാകുന്നതൊക്കെ നമുക്കറിയാം. അപ്പോൾ എത്രത്തോളം ക്രൂരന്മാരായിരിക്കും എന്ന് അന്ന് ഹിറ്റ്ലർ പറഞ്ഞത് യഥാർത്ഥത്തിൽ അക്ഷരം പ്രതി ശരിയാണ്. ഈ 5% കൊണ്ട് ലോകത്തിന് മുഴുവൻ നാശമല്ലേ എന്ന് ചോദിച്ചാൽ നാശമാണ് എന്നുള്ളത് തീർത്ത് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ നിലവിലെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് ഖത്തറിനോട് പല ഘട്ടങ്ങളിൽ ഇസ്രായേൽ പറഞ്ഞതാണ്, നിങ്ങൾ ഹമാസിനെ അവിടുന്ന് ഒഴിവാക്കണം, അവിടുന്ന് ആസ്ഥാന മന്ദിരങ്ങൾ മാറ്റണം, നിങ്ങൾ നൽകുന്ന സാമ്പത്തികം ഒഴിവാക്കണം, ഹമാസിന്റെ നേതാക്കന്മാർ എവിടെയൊക്കെയാണ് ഒളിച്ചിരിക്കുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ സംരക്ഷണത്തിനാണ് കഴിയുന്നത് എന്ന കാര്യങ്ങളൊക്കെ ആവർത്തിച്ചുകൊണ്ട് ഇസ്രായേൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ഇസ്രായേൽ പറഞ്ഞ, ഈ ഖത്തർ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ ആളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട്, അവർക്ക് ഓഫീസ് ഇവിടെ ഉണ്ട്, ഇവിടെ എല്ലാവർക്കും പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. ഇസ്രായേലിന്റെ ഓഫീസുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അൽ ജസീറയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവർക്കും സർവ്വസ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്താൻ വേണ്ടി പറ്റില്ല. മാത്രവുമല്ല, അവരുമായിട്ട് ഖത്തറിന് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിൽ പരസ്പരം ബന്ദികളെ കൈമാറ്റണം ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ പോലും സാധിച്ചത്. അവരുമായിട്ടുള്ള ബന്ധം അകന്നു പോയാൽ ഒരിക്കലും സാധിക്കില്ല. മാത്രവുമല്ല, ഹമാസുമായിട്ട് ഒരു ബന്ധം അകലാൻ തങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങളുമായിട്ട് അകന്നാൽ പോലും അവരുമായിട്ട് അകലാൻ വേണ്ടി താല്പര്യമില്ല എന്നുള്ള മറുപടിയാണ് യഥാർത്ഥത്തിൽ ഖത്തർ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹമാസിന്റെ നേതാക്കന്മാർ ഇപ്പോൾ തുർക്കി സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അത് യുദ്ധത്തിന്റെ തോതുകളും രീതികളും മാറ്റാനും അതിന് ശക്തി കൂട്ടാനും വേണ്ടിയിട്ട് ഈ ഹമാസിന്റെ ആളുകൾ തന്നെ അഭിപ്രായം പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. മാത്രമല്ല, ഒരു ഏകോപനത്തോടു കൂടിയുള്ള ഒരു യുദ്ധപ്രഖ്യാപനം ഉണ്ടാവും അല്ലെങ്കിൽ ഉണ്ടാവണം എന്നുള്ള നിലപാടാണ്. ഏകോപനം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെതിരെ ഇപ്പോൾ പോരടിച്ചു കൊണ്ടിരിക്കുന്ന വ്യത്യസ്തപരമായിരിക്കുന്ന മലീഷ്യ വിഭാഗത്തെ സംഘടിപ്പിച്ചുകൊണ്ട് കൃത്യം വ്യക്തമായിരിക്കുന്ന ഒരു ദിവസം പറഞ്ഞ് തീരുമാനിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളത്. അതോടുകൂടി തീർച്ചയായിട്ടും ഒക്ടോബർ 7-ാം തീയതി എന്തൊരവസ്ഥയിലാണോ ഇസ്രായേൽ ആയത് അതിന് സമാനമായിരിക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ അതിനേക്കാൾ ഭയാനകരമായിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഹമാസിനെ തോൽപ്പിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഖത്തറിനോട് പറഞ്ഞാലും സൗദിയോട് പറഞ്ഞാലും മറ്റേതെങ്കിലും രാജ്യത്തോട് പറഞ്ഞിട്ടും ഈ ഹമാസിനെ ഒഴിവാക്കണവർക്ക് സാമ്പത്തിക സഹായം നൽകരുത് എന്ന് പറഞ്ഞാലൊന്നും യഥാർത്ഥത്തിൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു അറബ് രാജ്യങ്ങൾ അത് അംഗീകരിക്കില്ല. കാരണം അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവുക എന്നുള്ളതും അത് സ്വതന്ത്ര റിപ്പബ്ലിക് ആവുക എന്നുള്ളതും പതിറ്റാണ്ടുകളായി അറബ് രാജ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിന് വിഘാതമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായാൽ ഒരുപക്ഷെ ഈ മുസ്ലിം രാജ്യങ്ങൾ അത് അംഗീകരിക്കാനുള്ള സാധ്യത തീരെ കുറവാണ് എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.